അതിർത്തി ടൂറിസം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം കൂടുതൽ പ്രദേശങ്ങൾ വിനോദസഞ്ചാരത്തിനായി തുറന്നു കൊടുക്കുമെന്ന് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിന്റെ വൈബ്രന്റ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായാണ് നീക്കം. അതിർത്തി ഗ്രാമങ്ങളെ പുറംനാടുകളുമായി ബന്ധിപ്പിക്കുക, ടൂറിസം വളർത്തുക, വികസനത്തിലൂടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനം സാധ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പ്രവർത്തനം. ജമ്മു കാശ്മീരിലെ പല അതിർത്തി പ്രദേശങ്ങളും ഇത്തരത്തിൽ വിനോദസഞ്ചാരത്തിനായി തുറന്നുകൊടുക്കും. Galwan Memorial, Rezang La War Memorial, ലഡാക്കിലെ Trishul, Rangla തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരം സാധ്യമാകുമെന്നാണ് വിവരം. ഇതിനായുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിർത്തിയിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചിരുന്നു. അതിൽ തന്നെ ജമ്മു കാശ്മീരിലെ അതിർത്തിയിൽ പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. ഇതിനു പുറമെ നാനൂറ് സ്ഥിരം പാലങ്ങളും ടണലുകളും നിർമ്മിച്ചിരുന്നു. അതിനിടെ കാശ്മീരിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണവും കുത്തനെ ഉയരുന്നുണ്ട്. ലഡാക്കിലെ അതിർത്തി മേഖലകളിലെത്തിയ സഞ്ചാരികളുടെ എണ്ണം മുപ്പത് ശതമാനത്തോളം വർദ്ധിച്ചിരുന്നു. സമാനമായ നിലയിൽ സിക്കിമിലും അരുണാചലിലും വിനോദസഞ്ചാരികളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. നിയന്ത്രണ രേഖയിൽ വ്യാപിച്ചു കിടക്കുന്ന അതിർത്തി ജില്ലകളായ ബന്ദിപ്പോര, കുപ്വാര, ബാരാമുള്ള എന്നിവിടങ്ങളിൽ വൻ വിനോദസഞ്ചാര സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ അഭിപ്രായം. പ്രതിരോധ മന്ത്രാലയത്തിലെ സഹമന്ത്രി അജയ് ഭട്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇവിടെ ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരുമായും മറ്റും യോഗം ചേർന്നിരുന്നു. മുൻഗണനാടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് അന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. കുപ്വാര ജില്ലയുടെ അതിർത്തി താലൂക്കായ കേരനാണ് പട്ടികയിൽ ഇടം പിടിച്ച പ്രധാന പ്രദേശം. അക്രമങ്ങളും ഭീകരവാദവും പാക് ഭീഷണിയുമൊക്കെ നിലനിന്നിരുന്ന കേരന്റെ പ്രകൃതി സൗന്ദര്യം ഇതുവരെ പുറംലോകം അറിഞ്ഞിരുന്നില്ല. ടൂറിസം പട്ടികയിൽ കേരനും ഇടം പിടിച്ചതോടെ വികസനവും തൊഴിലും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് അടി ഉയരത്തിലുള്ള ഫിർക്യാൻ ഗിരിയിലൂടെയാണ് സഞ്ചാരികളെ കേരനിലേക്ക് കൊണ്ടുപോകുന്നത്. ഉയരത്തിൽ നിന്നുള്ള താഴ്വരയുടെ കാഴ്ച അതീവ ആകർഷകമാണ്. പൂർണ്ണമായും തടികൊണ്ടുള്ള വീടുകളുടെ വിസ്മയിപ്പിക്കുന്ന വാസ്തുവിദ്യയാണ് കേരന്റെ പ്രത്യേകത. കേരൻ, ഗുരേസ്, താങ്ദർ, മച്ചിൽ, ബംഗസ് തുടങ്ങിയ അതിർത്തി ഗ്രാമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം ഭൂപടത്തിലും ഇടം പിടിച്ചിരിക്കുന്നത്. സന്ദർശകരെ ഉൾക്കൊള്ളിക്കുന്നതിനായി ഹോം സ്റ്റേ സൗകര്യങ്ങളും ക്യാമ്പിങ്ങും ടെന്റുകളും ഇതിനകം തന്നെ ഈ ഗ്രാമങ്ങളിലൊക്കെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. News desk, One Nation Media.